Pushpa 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 നമ്മുടെ പുഷ്പ.
അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം?
എങ്ങനെയുണ്ട് ഫസ്റ്റ് ഇംപ്രഷൻ?
എന്തോ ചെയ്യുമെന്ന് പറ ആരാധകർ നാറികൾ.
ഫാൻസായിട്ട് നമ്മൾ ആരും കാണില്ല. അപ്പൊ പിന്നെ അല്ലു അർജുനു വേണ്ടി നമ്മളൊരു ഇതണക്ക് വേഷമൊക്കെ കെട്ടി.
മനുഷ്യൻ ഇവിടെ സ്വസ്ഥതയില്ലാതെ നിൽക്കുമ്പോൾ
അവർ പോകുന്ന മട്ടില്ല.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ. നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ.
A few moments later.
Bro, ഒരു നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയില്ല. വേറെ
നന്നായിട്ടുണ്ട്.
Allu Arjun രേഷ്മ ഫീലിംഗ് മടി പൊട്ടിയ. റൊമാൻറ്റിക് ഫീലിംഗ് Pushpa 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 2 2 2 Pushpa 3 waiting.
എന്റെ ബലമായ സംശയം ഏതോ ശത്രുപക്ഷക്കാർ പറഞ്ഞു വിട്ടായിരിക്കണം അവനെ.
കോമഡി പടം, ചിരിച്ച് ചിരിച്ചാവും എന്തൊക്കെ. അയ്യോ, കോമഡി പടം.
ചിരിക്കുകയാണോ കരയുകയാണോ?
താഴത്തില്ല, വേൾഡ് ഫയർ.
2000 കോടി അടിക്കാനുള്ളതുണ്ടോ?
2000 കോടി അടിക്കാനുള്ളതല്ല, ഒരു 1500 അടിക്കും.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ. എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
സ്റ്റെപ്പ് എടുക്കട്ടാ.
സ്റ്റെപ്പ് എടുക്ക്.
ബോറായോ? മനോഹരമായി. കുറച്ച് ഓവറായോ എന്നൊരു
അർജുനാണ് നമ്മൾ അവാർഡൊക്കെ കിട്ടിയല്ലേ കഴിഞ്ഞ വർഷം. ആ ഒരു ലെവലിൽ അഭിനയിച്ചിട്ടുണ്ട്. വെറുതെ മാസ് കാണിച്ച അങ്ങനെയല്ല, തമിഴ് പടങ്ങളൊക്കെ കാണുന്നത് അത്ര അടിപൊളി.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനെ കൊന്നാലാ.
കയ്യും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകുന്ന ഒന്ന് തൂറാൻ പോലും പറ്റൂല. ഉള്ള കാര്യം പോലെ.
നല്ല റിപ്പോർട്ടാണ്. Allu Arjun ഫാൻസിന് ഇഷ്ടപ്പെടുന്ന നല്ല മാസ് മസാല മൂവി, എല്ലാ മാസ് എലമെൻസും ഉണ്ട്.
പുഷ്പരാജ് ഞെട്ടിച്ചല്ല, അല്ലു അർജുനെ ഇങ്ങോട്ട് കൈ കിട്ടണം. ഇനി കൊച്ചിയിലൊന്നും വരില്ലെന്ന് പറയാം അവന്റെ അടുത്ത്.
കാര്യങ്ങളൊക്കെ എന്റെ കൈവിട്ടു പോവുകയാണോ എന്ന് എനിക്കൊരു സംശയം.
ഖത്തം, bye bye, tata, good bye, Gaya.